സമൂഹത്തിൽ ഔശദ അനുഭവിക്കുന്നവരെ ചേർത്ത് പിടിച്ച് അവസരോചിതമായി സഹായമെത്തിക്കാൻ മുന്നിട്ടിറങ്ങുന്നവർ സഞ്ചരിക്കുന്ന ദേവാലയങ്ങളാണെന്ന് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാറാഫിൽ റാഫേൽ തട്ടിൽ സീറോ മലബാർ സഭയുടെ സാമൂഹിക പ്രേക്ഷിത പ്രസ്ഥാനമായ സ്പന്ദൻ ഏർപ്പെടുത്തിയ ഏറ്റവും മികച്ച സാമൂഹിക പ്രവർത്തകർക്കുള്ള അവാർഡ് ദാന ചടങ്ങിന്റെ ഉദ്ഘാടനം കാക്കനാട് സഭ ആസ്ഥാനമായ മൗണ്ട് സെന്റ് തോമസിൽ നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം കമ്മീഷൻ ചെയർമാൻ ബിഷപ്പ് ജോസ് ചിറ്റു പറമ്പിൽ അധ്യക്ഷത വഹിച്ചു ചിക്കാഗോ സെന്റ് തോമസ് സിറോമൽബാർ രൂപത സ്പോൺസർ ചെയ്യുന്ന എഴുപത്തിയ്യായിരം രൂപ ക്യാഷ് അവാർഡും ഫലകവും അടങ്ങുന്ന സോഷ്യൽ മിനിസ്ട്രി അവാർഡിന് രൂപതാ വൈദികരുടെ വിഭാഗത്തിൽ പാലാ രൂപതയിലെ ഫാദർ തോമസ് കിഴക്കേ സന്യസ് വിഭാഗത്തിൽ ചങ്ങനാശ്ശേരി അതിരൂപതയിലെ ഏറ്റുമാനൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അർച്ചന വിമൻസ് സെന്റർ സ്ഥാപക ഡയറക്ടർ മിസ് ത്രേസ്യാമ മാത്യു അൽമാരുടെ വിഭാഗത്തിൽ പാലക്കാട് രൂപതയിലെ കൊട്ടേക്കാട് പ്രവർത്തിച്ചുവരുന്ന സ്നേഹജ്വാല ട്രസ്റ്റ് പ്രസിഡന്റ് സെബാസ്റ്റ്യൻ എൻ എം എന്നിവർ അർഹരായി സമൂഹത്തിൽ സാമ്പത്തികമായി ഏറ്റവും അവശതയനുഭവിക്കുന്നവർക്കായി തങ്ങൾ ചെയ്തുവരുന്ന ഈ സേവനം കൂടുതൽ തീക്ഷ്ണമായി നിർവ്വഹിക്കുന്നതിന് സോഷ്യൽ മിനിസ്ട്രി അവാർഡ് പ്രചോദനമേകുന്നുവെന്ന് അവാർഡ് ജേതാക്കൾ പറഞ്ഞു